എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് താരയും ദീപയും കൂടെ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്താണ് മനോഹറിനെ കാണുന്നേ. മനോഹർ അങ്ങോട്ടേക്ക് വന്ന് ഇറങ്ങണേ. ഒരു നിമിഷം മനോഹറും കണ്ടു അവർ രണ്ടുപേരും കൂടെ പോകാനായിട്ട് ഇറങ്ങണേ. ഈ സമയത്ത് താര മനോഹറിനെ തന്നെ രൂക്ഷമായിട്ട് നോക്കുവാണ്. ആ നോട്ടം കണ്ടു വെച്ചപ്പോൾ ദീപ പറഞ്ഞു, താരയ്ക്ക് സഹിക്കുന്നില്ല, അവനെ ഇഷ്ടമില്ലല്ലേ എന്ന് ചോദിക്കണം. അത് ഇഷ്ടമില്ല എന്ന് പറയണം. ശരിക്കും പറഞ്ഞാല് അവൻ എൻ്റെ മോളുടെ ജീവിതത്തിലേക്ക് വന്നത് എൻ്റെ മോളുടെ ജീവിതം നശിപ്പിക്കാനല്ലേ എന്നൊക്കെ താര ദീപയോട് പറയണേ. ഇത് കേട്ടൻ ദീപ പറഞ്ഞു, മോളും അത്ര ശരിയായിട്ടുള്ളവളല്ല അല്ലല്ലോ. താരെ തന്നെ എത്ര തവണ കൊല്ലാനായിട്ട് ശ്രമിച്ച, അതുകൊണ്ട് അവളെ തന്നെ അങ്ങോട്ട് മനസ്സിൽ നിന്ന് കളഞ്ഞേക്കണം. അവൾ ഒരു കാരണവശാലും ഈ മോളായിട്ട് അംഗീകരിക്കരുത്. എത്ര വട്ടം കൊല്ലാൻ ശ്രമിച്ചാ ഞാൻ കണ്ടില്ലേ, വിക്രം എന്ന് പറയുന്ന എൻ്റെ മോനെ തള്ളിക്കളഞ്ഞ്. എന്തുകൊണ്ടാ? അവന്റെ സ്വഭാവം ശരിയല്ലെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാ അങ്ങനെ ഒരു മോനും തന്നെ ഇല്ലെന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്നേ. അതുകൊണ്ട് എനിക്കിപ്പൊ സമാധാനം ഉണ്ടെന്ന് പറയണം. പിന്നീട് താരയോട് പറഞ്ഞു, ബാ പോകാം, എത്രയും പെട്ടെന്ന് തന്നെ ക്ഷേത്രത്തിൽ പോയിട്ട് മടങ്ങി വരണം. കല്യാണി മോളാണെങ്കിലും ഇവിടെ ഇല്ലല്ലോ. അപ്പൊ അവർ രണ്ടുപേരും കൂടെ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാ. കുറെ പൂജകളും വഴിപാടുകളൊക്കെ നടത്താനുണ്ടായിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇറങ്ങിയതാ. ആ സമയത്ത് കിരൺ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. പിന്നെ വേലക്കാരി ശാന്തേച്ചി. ആ സമയത്ത് മനോഹറിന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഐഡിയ വരുന്നേ. മനോഹർ ഗംഗാപ്രസാദിനെ വിളിക്കുകയാണ്. ഗംഗാപ്രസാദിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ടെന്ന് പറയാം. എന്താ? അപ്പുറത്തെ വീട്ടിൽ ഇപ്പൊ കിരൺ മാത്രമേ കാണത്തുള്ളൂ എന്ന് പറയണം. ബാക്കി എല്ലാവരും എന്തിയേ? കിരണിന്റെ അമ്മായിമ്മേ അവരൊക്കെ പുറത്തേക്ക് പോയേക്കുവാ. അവരെങ്ങോട്ടോ പോയതാ, ഇപ്പോഴെങ്കിലും തിരിച്ചു വരുമെന്ന് തോന്നില്ല. പിന്നെ വേലക്കാരി കാണുമായിരിക്കും, അവരതിനകത്ത് എവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും എന്നൊക്കെ പറയണം. ഇത് കേട്ട ഗംഗാപ്രസാദ് നീ ഫോൺ വെച്ചോ, ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാന്ന് പറയണം. അങ്ങനെ മനോഹർ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദ് എന്ത് ചെയ്യുവാണ്, നേരെ കിരണിന്റെ വീടും ലക്ഷ്യമാക്കി വരുവാണ്. അങ്ങനെ കിരൺ അകത്തിരുന്ന് ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബൈക്കിന്റെ ശബ്ദം കേട്ടെ. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദാ വരുന്നേ. പെട്ടെന്ന് തന്നെ കിരൺ ഒന്നും അറിയത്തില്ലാത്ത മട്ടി കട്ടിലേക്ക് പോയി കിടക്കുവാണ്. ആ സമയത്ത് ശ്യാം ചേച്ചി പുറകുവശത്ത് കല്ലിൽ ഇങ്ങനെ തുണി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഗംഗാപ്രസാദ് എന്ത് ചെയ്യണം, അതിലൂടെ ഇങ്ങനെ പാത്തും പതുങ്ങിയും വന്നു. വന്നിട്ട് ശാന്തേച്ചിയുടെ മുഖത്ത് ക്ലോറോഫോം മണപ്പിക്കുകയാണ്. അങ്ങനെ വായും മൂക്കുമെല്ലാം അടച്ചു പിടിച്ചിട്ട് അങ്ങോട്ട് മണപ്പിച്ച് കഴിഞ്ഞപ്പോൾ ശാന്തേച്ചി അങ്ങോട്ട് ബോധം കിട്ടുപോയി. എന്താ സംഭവിച്ചതെന്ന് പോലും പുള്ളിക്കാരത്തേക്ക് മനസ്സിലായില്ല. ബലിഷ്ഠമായൊരു കരം വന്ന് തന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നത് മാത്രം മനസ്സിലായി. പിന്നീട് ഒരു ബോധം ഉണ്ടായില്ല. അവിടെ കിടത്തിയിട്ട് ഗംഗാപ്രസാദ് നേരെ അകത്തേക്ക് കയറി പോവാണ്. അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കിരണം ഒന്നുമല്ലാത്ത മട്ടിലങ്ങ് കിടക്കുന്നുണ്ട്. ആ കിടപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദ് എന്നിട്ട് പറഞ്ഞു, കിടക്കടാ നീ കിടക്ക്, നിന്നെ ഈ കിടപ്പിലാക്കിയത് ആരാന്നറിയാവോ? ഈ ഞാൻ തന്നെയാടാ. ഞാൻ അയച്ച ഗുണ്ടയാടാ നിന്റെ തലയടിച്ച് പൊട്ടിച്ചത്. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? ആ രാഹുൽ എന്ന് പറയുന്ന അവനയച്ച ഗുണ്ടകളാന്നോ? ഒരിക്കലുമല്ല. നീ രക്ഷപ്പെടുമെന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞാനാണ് ഈ പണിയൊക്കെ ഒപ്പിച്ചത്. എന്നിട്ട് നിന്റെ മുന്നിൽ രക്ഷകനായിട്ട് അവതരിച്ചു. എന്തിനാണെന്നറിയാവോ? ഈ വീട്ടിൽ കയറി പറ്റാനായിട്ട്. പക്ഷെ ഇപ്പം നീ നിന്റെ ഭാര്യയൊക്കെ സത്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഞാൻ ജെറി ജോൺ അല്ല ഗംഗാപ്രസാദ് എന്നുള്ള കാര്യം. അതാടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയാ. ഓ, ഞാനിതൊക്കെ ആരോടാ പറയണല്ലേ? നിന്നോട് പറഞ്ഞാൽ നിനക്കൊന്നും മനസ്സിലാകത്തില്ലോ, പക്ഷെ നിന്റെ ഭാര്യയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും എന്നും പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദ് കിരണിന്റെ നെഞ്ചിലേക്ക് കയറിയിരുന്നു. എന്നിട്ട് അവന്റെ കോളറിന് കുത്തിപ്പിടിക്കുകയാണ്. ഇപ്പൊ നിന്നെ ഞാൻ വെറുതെ വിടുന്നു, പക്ഷെ നിന്നെ ഞാൻ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, അറിയാലോ. ആ കാർത്തിക അവളുടെ അമ്മയുണ്ട്, അവരെ സംരക്ഷിക്കാൻ പോകുന്ന ആരാണെങ്കിലും അവരെ വെറുതെ വിടത്തില്ല. നിന്റെ അച്ഛൻ അവരെ സംരക്ഷിക്കാൻ പോയി, നിന്റെ അച്ഛനെ ഞാനൊരു പണി കൊടുത്തു. പിന്നെ നിനക്കിട്ട് ഇനി കൊടുക്കാൻ പോകുന്ന നിന്റെ ഭാര്യക്കിട്ട് നിന്റെ അമ്മയ്ക്കിട്ടൊക്കെ ആയിരിക്കും. കണ്ടു, ഈ ഗംഗാപ്രസാദ് നീ തിരിച്ചറിയാൻ പോകുന്നുള്ളൂ. മര്യാദയാണ് മര്യാദ. എന്നെ എന്റെ പാട്ടിന് വിട്ടേക്കുവാണെങ്കിൽ നിനക്കൊന്നും ഒരു കുഴപ്പവും സംഭവിക്കില്ല. ആ കാർത്തിക എന്ന് പറയുന്നവളെ ഒഴിവാക്കി നീയൊക്കെ ജീവിക്കാൻ നോക്ക്. അങ്ങനെയാണ് നിനക്കൊക്കെ കുറെ കാലം കൂടെ ജീവിക്കാം, അല്ലെ നേരെ മുകളിലേക്ക് പോകേണ്ടി വരും എന്നൊക്കെ ഇങ്ങോട്ട് പറയുവാണ്. ഗംഗാപ്രസാദ് ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ അടിമുടി പെരുത്ത് കയറി. പക്ഷെ ഇപ്പൊ ഇവിടെ പ്രതികരിച്ചുകൂടാ, പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. ആത്മസഭയനും പാലിച്ച് ഇങ്ങനെ വെല്ലം പിടിച്ച് കിടക്കുവാണ് കിരണ. പിന്നീട് ഗംഗാപ്രസാദ് അപ്പൊ തന്നെ പോവാണ്. ചാടി ഇറങ്ങി വിട്ടുപോയി ബൈക്കും കയറിക്കൊണ്ട്. ഇനി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല എന്നുള്ള കാര്യം അവന് മനസ്സിലായി. ഈ സമയം കിരൺ ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റ് നേരെ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. അവിടെ ശാന്തേച്ചിനെ കാണുന്നില്ല. ശാന്തേച്ചിനെ വിളിച്ചോണ്ട് അതിലൂടെ എല്ലാം ചുറ്റും പുറം നടന്നു കഴിയുമ്പോഴത്തേനുമാണ് ആ കാഴ്ച കാണുന്നത്. അലക്കല്ലിന്റെ അവിടെ ബോധം കെട്ട പോലെ ശാന്തേച്ചി കിടക്കുന്നുണ്ട്. പെട്ടെന്ന് കിരൺ പോയി ഇങ്ങനെ കുലുക്കി വിളിക്കുവാണ്. പക്ഷെ അവർക്കൊരു ബോധം ഉണ്ടായിരുന്നില്ല. അതിനുശേഷം കിരൺ എന്ത് ചെയ്യുക, ഒരു കപ്പിനകത്ത് കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് അവരുടെ മുഖത്ത് തളിക്കുവാണ്. അപ്പോഴേക്കും അവർക്ക് പതുക്കെ ബോധമൊക്കെ വീണു. പിന്നീട് ചോദിച്ചു, എന്താ ചേച്ചി എന്താ സംഭവിച്ചെന്ന് ചോദിക്കുക. എനിക്കറിയത്തില്ല, ആരോ എന്റെ പുറകെ കൂടെ വന്നിട്ട് എന്റെ വായും മൂക്കൂടെ പൊത്തുന്നുണ്ട്. പിന്നീട് എനിക്കൊന്നും ഓർമ്മയില്ലെന്ന് പറയണം. അപ്പോഴേക്കും കിരൺ ഏകദേശം കാര്യം മനസ്സിലായി. പിന്നീട് കിരണിനെ നോക്കിക്കൊണ്ട് ശാന്തേച്ചിയോട്, മിക്കവാറും അവനായിരിക്കും ആ ദുഷ്ടൻ ഇന്നാള് വന്നവൻ, അങ്ങനെയാണെങ്കിൽ മോനെ സൂക്ഷിക്കണം, അവനെ വെറുതെ വിടലെന്ന് പറയണം. കിരൺ ആകപ്പാടെ സമനിലറ്റുന്ന പോലെ തോന്നി. കിരൺ മുറിയിലേക്ക് വന്ന് എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കല്യാണി ജുബാനയുടെ നിതയുടെ അവരുടെ അരിയിലായിരുന്നു. കല്യാണി വരുണിന് ധരിക്കാനുള്ള കല്യാണ ദിവസം ധരിക്കാനുള്ള ആഭരണങ്ങളെ കൊണ്ടു വെച്ചിരിക്കുകയാണ്. അങ്ങനെ അതെല്ലാം കാണിച്ചു. അതെല്ലാം കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നിത ചോദിച്ചു, ഇതെല്ലാം സ്വർണ്ണമാണോ കല്യാണിച്ചിന് ചോദിക്കുക. സ്വർണ്ണമാണോന്നോ? അവനാണ് സ്വർണം. കൊള്ളാം, നല്ല കഥയായിപ്പോയി. ഇത് വരുണിന് അന്നത്തെ ദിവസം ധരിക്കാനുള്ള ആഭരണങ്ങളാ. പക്ഷെ അവൻ ബുദ്ധിമാനാ മനോഹർ, അതുകൊണ്ട് സ്വർണ്ണമാന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ആരാ ചെയ്തതെന്നറിയാവോ? നയനയാന്ന് പറയണ. അതുകൊണ്ട് ഇതെന്താണ് സ്വർണം പോലെ തന്നെ അവന് തോന്നുള്ളൂ. അവനെ അത്ര കബളിപ്പിക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമില്ലാന്ന് പറയണ. സ്വർണ്ണമെല്ലാം തോന്നിയിട്ടുണ്ടെങ്കിൽ അവൻ ചിലപ്പോൾ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പം ജുബാന പറഞ്ഞു, അത് ശരിയാ, അവനെ പറ്റിക്കാനായിട്ട് ഏറ്റവും നല്ല മാർഗം ഇതാന്ന് പറയണ. അവൻ വരണം, അവൻ അങ്ങനെ സന്തോഷത്തോടെ വരുന്ന സമയത്തായിരിക്കണം കാര്യങ്ങളൊക്കെ അറിയാൻ പാടുള്ളൂ എന്ന് പറയണം. ഇതിലൂടെ കേട്ട് കഴിഞ്ഞപ്പം വരും പറഞ്ഞു, അതെ, ഇത്രയും നാളും അവനെ പറ്റിച്ചു, പക്ഷെ ഇനി കുറച്ച് ദിവസം കൂടെ അല്ലേ ഉള്ളൂ കല്യാണി ചേച്ചി അവന്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാനായിട്ട്.
കല്യാണി പറഞ്ഞു, ഈ അവൻ ചതിച്ച ഈ പെണ്ണുങ്ങളെല്ലാവരും കൂടെ കൂടി ഒരു പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവന് ഇരട്ട ജീവപര്യന്തം കിട്ടും. അത്രമാത്രം ദ്രോഹം അവൻ ചെയ്തിട്ടുണ്ടെന്ന് പറയണം. ഓരോ പെൺകുട്ടികളെ വല വീശി പിടിച്ച് അവരെ നശിപ്പിച്ച് എറിയുന്ന ആ സ്വഭാവം. ഇത് കേട്ടപ്പം നീത പറഞ്ഞു, ഇനി അവന് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ പണി തന്നെയല്ലേന്ന് ചോദിക്കുക. അതെ, അവനിനി ഒരിക്കലും എഴുന്നേക്കരുത്, അമ്മാതിരി തന്നെ അവൻ കിടക്കണം, അവനിട്ടുള്ള പണിയാ കൊടുക്കാൻ പോണെന്നൊക്കെ പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ കല്യാണിയുടെ ഫോൺ ബെല്ലടിച്ചു. നോക്കിയപ്പോ കിരണാണ്. കിരണേട്ടനാണല്ലോ വിളിക്കണമെന്ന് പറഞ്ഞ് കോൾ എടുക്കുവാണ്. എന്താ കിരണേട്ടാ, എന്തായാലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കാം. അതെ, ഒരു കുഴപ്പമുണ്ട്, നീ എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയാം. എന്താ കിരണേട്ടാ, പെട്ടെന്ന് വരാൻ പറയണ. ഫോൺ കട്ട് ചെയ്തപ്പോ കല്യാണി പറഞ്ഞു, കിരണേട്ടനെ വിളിച്ചേ, പെട്ടെന്ന് അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു, എന്തോ കുഴപ്പമുള്ള പോലെ തോന്നുന്നു പറയണം. എന്നാ ശരി, കല്യാണിച്ച് പൊയ്ക്കോളാൻ പറയണം. അങ്ങനെ കല്യാണി വീട്ടിലേക്ക് പോരുവാണ്. കല്യാണി വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോ കിരണ ആ പടം അസ്വസ്ഥനായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ആ ശാന്തേച്ചി അങ്ങോട്ട് വന്നു. ശാന്തേച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോ കല്യാണി ചോദിച്ചു, എന്താ ശാന്തേച്ചി, എന്താ പറ്റിയത്? എന്തോ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞിട്ട് കിരണേട്ടൻ വിളിച്ചുള്ളൂന്ന് പറയണം. അത് പിന്നെ അവനുണ്ടല്ലോ ആ ദുഷ്ടൻ, ആ ഗംഗാപ്രസാദ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു പറയണേ. ഗംഗാപ്രസാദ്, അത് മോളെ അവനിവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയണം. അപ്പോഴേക്കും മുറിയിലേക്ക് കയറി ഓടിച്ചെന്ന് കല്യാണി കിരണിനെ കണ്ടു കഴിഞ്ഞപ്പോ ഒരു സമാധാനമായത്. എന്താ കിരണേട്ടാ, അവൻ വന്നിട്ടുണ്ടായിരുന്നല്ലോ പറഞ്ഞല്ലോ, അവൻ വന്ന് എന്തിനാ വന്നേ, എന്തേലും ചെയ്തോ കിരണേട്ടനെ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടതും കിരൺ പറഞ്ഞു, അതെ അവൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയണം. തന്റെ നെഞ്ചത്ത് കയറി നിന്ന് വെല്ലുവിളി നടത്തിയതും തന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചതല്ല. അതിനുശേഷം കിരൺ പറഞ്ഞു, എനിക്ക് അവന്റെ കർണം അടിച്ച് പൊട്ടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേങ്കിൽ ആ സമയത്ത് ഞാൻ ആത്മനിയന്ത്രണം പാലിച്ചു. കാരണം എന്തേലും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ലെന്ന് വിചാരിച്ചു. അവന്റെ കൊടുക്കാനുള്ള അടി അത് മൊത്തത്തോടെ കൊടുക്കാനുള്ളതല്ലേ. അങ്ങനെ പെട്ടെന്ന് അവനെ നമ്മൾ തകർക്കരുത്. അവന് ചില ലക്ഷ്യങ്ങളുണ്ടല്ലോ, അവന്റെ ലക്ഷ്യത്തെ തകർക്കണം. അത് മാത്രമല്ല അവനൊരു കാരണവശാലും ഇനി ഭൂമി ജീവനോടെ പോലും കാണല്ല എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, എന്നാലും എനിക്ക് പേടിയാവുന്നുണ്ട് കിരണേട്ടാ, ആകെപ്പാടെ ഒരു ടെൻഷൻ തോന്നുമെന്ന് പറയണം. എന്തിനാ കല്യാണി നീ ഭയക്കണേ, നമ്മുടെ പ്ലാനുകളൊക്കെ തുടങ്ങാനായിട്ട് സമയമായി, ഇനിയിപ്പൊ അധികം വൈകിപ്പിച്ചു കൂടാന്ന് പറയണം. കല്യാണി പറഞ്ഞു, കിരണേട്ടൻ എന്തെങ്കിലും സംഭവിച്ചു പോയായിരുന്നെങ്കിലേ. ഏയ് ഒന്നുമില്ല, എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. പെട്ടെന്ന് തന്നെ അവള് പറഞ്ഞു, ഒരു പക്ഷെ കിരണേട്ടൻ വയ്യാതെ കിടക്കുന്ന അറിഞ്ഞുകൊണ്ടായിരിക്കും അവൻ ചെയ്യാതിരുന്നേ. വയ്യാതെ കിടക്കുന്ന ആളെ എന്തെങ്കിലും ചെയ്തിട്ട് എന്താ കാര്യം എന്ന് ഓർത്തായിരിക്കും. പക്ഷെ ഇനി എങ്ങനെയാണെങ്കിൽ അവൻ വരും, അവൻ വന്നിട്ട് ഓരോ പ്രവർത്തികൾ ചെയ്യാൻ തുടങ്ങും. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, എനിക്ക് എന്റെ കാര്യത്തിൽ പേടിയില്ല, നിങ്ങളുടെ കാര്യത്തിലേ പേടിയുള്ളൂ. സാരമില്ല, ഇതിനുള്ള മാർഗം ഞാൻ തന്നെ കണ്ടെത്തിക്കോളാം. എന്ത് ചെയ്യണോ എനിക്കറിയണമെന്ന്, അല്ല എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ആ കാര്യം ഞാൻ ചെയ്തു തീർക്കും കല്യാണി, നിനക്കൊരു പേടിയും വേണ്ട. ഇനി അവൻ ഒരിക്കലും നമ്മുടെ നേർക്ക് വരത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കിരൺ ഒരു തീരുമാനം എടുക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.